കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഓരോ ഫയലും ഓരോ മനുഷ്യന്റെ ജീവിതമാണ്. വലിയ വിജയമായിരുന്നു. പതിനായിരക്കണക്കിന് തീർപ്പാക്കേണ്ട പ്രശ്നങ്ങൾക്ക് തീർപ്പാക്കാൻ കഴിയും. അവിടെ കൊണ്ട് അവസാനിച്ചോ? രണ്ട് മന്ത്രിമാർ, ഫിഷറീസ് മന്ത്രിയും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രിയും പങ്കെടുത്തുകൊണ്ടുള്ള തീരദേശ യോഗങ്ങളും മലയോര യോഗങ്ങളും. ഞാൻ തീരദേശത്തെ 47 മണ്ഡലങ്ങളിൽ പങ്കെടുത്തതാണ്. ഈ ഇരവിപുരത്തും ഞാൻ വന്നിരുന്നു. 37,000 പരാതികളാണ് എൻ്റെ മുമ്പിൽ വന്നത്. അതിൽ ഞാൻ അഭിമാനത്തോടെ പറയുന്നു, 21,000 പരാതികൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് 13 കോടി രൂപ ആ സദസ്സിൽ ഞങ്ങൾ വിതരണം ചെയ്തു. അതുകൊണ്ട് അവസാനിച്ചോ? എല്ലാ മന്ത്രിമാരും പങ്കെടുത്തുകൊണ്ടുള്ള താലൂക്ക് അദാലത്ത്, ഇവിടെ ഈ താലൂക്കിലും മന്ത്രിമാർ പങ്കെടുത്ത്, എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട ബാലഗോപാൽ മിനിസ്റ്ററും മറ്റ് മന്ത്രിമാരും പങ്കെടുത്താണെന്ന് തോന്നുന്നു ഇവിടെ നടന്നു. ചിഞ്ചുറാണി മിനിസ്റ്റർ പങ്കെടുത്തതാണ്. ആയിരക്കണക്കിന് തീർപ്പാക്കേണ്ട പ്രശ്നങ്ങൾ തീർപ്പാക്കി. ഇനി പരിഹരിക്കാനുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതുകൊണ്ട് അവസാനിപ്പിച്ചില്ല. ഭരണ മികവിന്റെ മറ്റൊരു മുഖമെന്ന നിലയിൽ ഈ ഉന്നയിച്ച പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തുകൊണ്ടുള്ള മേഖലാ യോഗങ്ങൾ നാലിടത്ത് നടത്തി. അതിൽ ധാരാളം പ്രശ്നങ്ങൾ, പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ ബാധിക്കുന്ന, ജില്ലയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. അതിനുശേഷമാണ് നവകേരള സദസ്സ്. എന്ന് വെച്ചാൽ 2021-ൽ ഫയൽ തീർപ്പാക്കൽ ആരംഭിച്ച് നവകേരള സദസ്സിലേക്ക് എത്തുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ പരിഹരിക്കപ്പെടേണ്ട എല്ലാ പ്രശ്നങ്ങളും ഉന്നയിച്ച് ഇനിയും പരിഹാരം കാണേണ്ടതിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യമാണ് ഈ സദസ്സിന്റെ ഉദ്ദേശം. രണ്ട്, അതുകൊണ്ടാണ് ആയിരക്കണക്കിന് പരാതികൾ ഇപ്പോ ഓരോരുത്തർക്കും കൊടുക്കാനുള്ള അവസരം ഞങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന്, നവകേരള സൃഷ്ടി എന്നതിന്റെ അർത്ഥം ഈ വികസനം, ഈ ഭരണമികവ് മാത്രം കൊണ്ട് കേരളം മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് വ്യക്തമായ ആസൂത്രണം, കാഴ്ചപ്പാട് ആവശ്യമാണ്. ലോകോത്തര നിലവാരത്തിൽ കേരളത്തെ വളർത്തണം. നോക്കൂ, ലോക മാനവ വികസന സൂചികയിൽ ചില കാര്യങ്ങൾ നമ്മളിപ്പോ തന്നെ ഒന്നാം സ്ഥാനത്താണ്. ആ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനം മധ്യ ഇടത്തരം വളർച്ച വികസനമുള്ള രാജ്യങ്ങളോടൊപ്പം എത്തിച്ചേരണം എന്നതാണ് നാം ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസ രംഗത്ത്, സ്ത്രീ സുരക്ഷാ കാര്യത്തിൽ, അതുപോലെ തന്നെ ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ, ക്രമസമാധാന കാര്യത്തിൽ, മതനിരപേക്ഷത കാര്യത്തിൽ, ഇതൊക്കെ നമ്മുടെ ലോകത്ത് മറ്റ് പല രാജ്യങ്ങളോടും വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന കാര്യത്തിലെത്തി. എന്നാൽ അത് പോരാ.
നമ്മുടെ മുമ്പിലുള്ള ചില പ്രശ്നങ്ങൾ, നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എങ്കിലും ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റായി നമ്മൾ മാറിയെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ലോകത്തിലെ മധ്യവരുമാനമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിലേക്ക് കേരളം വരണം. ഇതാണ് ഇതിലേക്ക് ചർച്ച ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് പ്രഭാതയോഗം. ഇന്നലെ കൊല്ലത്ത് പ്രഭാതയോഗം നടന്നു. കൊല്ലത്തിന്റെ വിവിധ മേഖലയിലെ മണ്ഡലങ്ങളിലെ പ്രധാനപ്പെട്ട പ്രമുഖന്മാരെല്ലാം പങ്കെടുത്തു. കയർ തൊഴിലാളി ഉണ്ടായിരുന്നു, കശുവണ്ടി തൊഴിലാളി ഉണ്ടായിരുന്നു, കായിക താരങ്ങളുണ്ടായിരുന്നു, അക്കാദമിക് രംഗത്തെ പ്രഗത്ഭന്മാരുണ്ടായിരുന്നു, ആധ്യാത്മിക രംഗത്തെ പ്രഗത്ഭന്മാരുണ്ടായിരുന്നു. ഇവരൊക്കെയാണ് പൗരപ്രമുഖന്മാർ. ചിലരൊക്കെ പൗരപ്രമുഖന്മാരെ വേറെ തരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. എത്ര വലിയ നിർദ്ദേശങ്ങളാണ് വന്നത്, ഞാനതോട് വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ മാസം 18-ാം തീയതി മഞ്ചേശ്വരത്തു നിന്ന് ആരംഭിച്ച് ഇവിടെ എത്തുമ്പോ ഈ പ്രഭാത യോഗത്തിൽ മാത്രം നവകേരള സൃഷ്ടിയുടെ ഭാവിക്ക് വേണ്ടി ആയിരക്കണക്കിന് നിർദ്ദേശങ്ങളാണ് ഗവൺമെന്റിന്റെ മുമ്പിൽ, മന്ത്രിമാരുടെ മുമ്പിൽ, മുഖ്യമന്ത്രി മുമ്പിൽ സമർപ്പിച്ചത്. ഇത് ഞങ്ങൾ ഭാവിയിൽ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ ഞങ്ങൾക്ക് ഏറ്റവും വളരെ പ്രചോദനം ലഭിക്കുന്ന നിർദ്ദേശങ്ങളാണ്. 3. ഈ കാര്യങ്ങളെല്ലാം പറയുന്നതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ, ഇത് നടപ്പാക്കാൻ കേരളം മുന്നോട്ട് പോകാൻ തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ ജനങ്ങളോട് പറയണ്ടേ? ഈ 4 കാര്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിലെന്തിനാണ് പ്രതിപക്ഷം ബഹിഷ്കരിക്കുന്നത്? ജനങ്ങളുടെ പരാതി സ്വീകരിക്കുക, നവകേരളത്തിലൂടെ നിർദ്ദേശം സ്വീകരിക്കുക, ചെയ്ത കാര്യങ്ങൾ കുറവുണ്ടെങ്കിൽ അത് പറയാം. ഗവൺമെന്റ് നേരിടുന്ന, കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ് അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ പ്രിയപ്പെട്ട നിങ്ങളുടെ ധനകാര്യമന്ത്രി ബാലഗോപാലുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ സ്റ്റേറ്റ് ബഡ്ജറ്റ്, ഈ വർഷത്തെ ബഡ്ജറ്റ് വരാൻ പോവുകയാണ്. നമ്മുടെ ബഡ്ജറ്റ് 1.5 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ്. നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിൽ GST നടപ്പാക്കിയതിനു ശേഷം സംസ്ഥാനങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം നികുതി നിർദ്ദേശിക്കാൻ നമുക്ക് യാതൊരു വഴിയുമില്ല, ഒരു വഴിയുമില്ല. അതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. കേന്ദ്രത്തിന്റെ നിലപാടെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ബസ്സിലിരിക്കുന്ന ആളിനോട് പുറത്ത് നിൽക്കുന്ന ആള് എന്തെങ്കിലും തരണേ എന്നാവശ്യപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലാണ് കേന്ദ്ര ഗവൺമെന്റ് നിൽക്കുന്നത്. കേരളം കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെടുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞ ബസ്സിലിരിക്കുന്ന പോലാണ്. എന്തേലും തരണേ തരണേ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾക്ക് സൗജന്യമായി തരേണ്ടതല്ല, അർഹമായതാണ്. അപ്പൊ ബസ്സിലിരിക്കുന്ന ആൾ പറയുന്നത് എന്താ? കൈയും തലയും പുറത്തിടരുത്. കൈയും തലയും പുറത്തിട്ടാൽ മാത്രം കാശ് തന്നാൽ മതിയല്ലോ. കൈയും തലയും പുറത്തിടരുതെന്ന് പറയുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഈ രാജ്യം ഭരിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാൻ സംസ്ഥാനത്തിന് കഴിയില്ല. അതുകൊണ്ട് ലഭിക്കേണ്ട ന്യായമായ സമ്പത്ത് കേരളത്തിന് നൽകണം. അതിനുവേണ്ടിയുള്ള ജനകീയ ഇടപെടൽ ആവശ്യമാണ് എന്നതാണ് ഈ സദസ്സിന്റെ സന്ദേശം. ഞാൻ അതിന്റെ എല്ലാം വിശദാംശം പോകുന്നില്ല.
എല്ലാ നികുതിയും GST ഉൾപ്പെടെ, ആദായ നികുതി ഉൾപ്പെടെ, കസ്റ്റംസ് ഡ്യൂട്ടി ഉൾപ്പെടെ, എക്സൈസ് ഡ്യൂട്ടി ഉൾപ്പെടെ, കോർപ്പറേറ്റ് ടാക്സ് ഉൾപ്പെടെ, പ്രോപ്പർട്ടി ടാക്സ് ഉൾപ്പെടെ, സേവന നികുതി ഉൾപ്പെടെ എല്ലാം കേന്ദ്ര ഗവൺമെന്റ് മേടിച്ചുകൊണ്ട് പോകുന്നു. ഇവിടെ നികുതി പിരിക്കാൻ കഴിയുന്ന വഴികൾ വളരെ ചെറുതാണ്. സംസ്ഥാന ഗവൺമെന്റിന് വരുന്ന ഇന്ധന നികുതിയും മദ്യത്തിൽ നിന്നുള്ള പണം മാത്രമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഏറ്റവും വലിയ ബുദ്ധി എന്താണ്? സർചാർജുകൾ 10% മാത്രം നേരത്തെ ഉണ്ടായിരുന്ന സർചാർജുകളെല്ലാം ഇന്ന് വർദ്ധിപ്പിച്ചു. അതെല്ലാം 30% അത് കൂടുതലാക്കി. സർചാർജ് വഴി വരുന്ന പണം സംസ്ഥാനങ്ങൾ കൊടുക്കേണ്ട അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതങ്ങൾ നൽകുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് കേന്ദ്ര ഗവൺമെന്റ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ 15-ാം ധനകാര്യ കമ്മീഷന്റെ കാലം, 10-ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.86% ആയിരുന്നു കേരളത്തിന്റെ ഓഹരി എങ്കിൽ ഈ വർഷം 15-ാം ധനകാര്യ കമ്മീഷൻ നമുക്കത് വെട്ടിക്കുറച്ച് പകുതി താഴ്ത്തി 1.93%. ആയിരക്കണക്കിന് കോടി രൂപയുടെ കുറവ് സംസ്ഥാനത്ത് വന്നിരിക്കുന്നു. ജനസംഖ്യ ആനുപാതികമായി നോക്കിയാൽ തന്നെ നമുക്ക് 2.8% ലഭിക്കണം. പക്ഷേ ദൗർഭാഗ്യവശാൽ കേന്ദ്രത്തിന്റെ ഇഷ്ടക്കേടിന്റെ ഭാഗമായി 1.93% കുറച്ചു. നമ്മുടെ സംസ്ഥാനത്തിന്റെ രണ്ടാമത്തെ പ്രശ്നം ഓരോ സ്റ്റേറ്റിനും കൊടുക്കുന്ന ഗ്രാന്റാണ്. 2022-ൽ നമുക്ക് ലഭിച്ച ഗ്രാന്റിൽ നിന്ന് 10% കേന്ദ്ര ഗവൺമെന്റ് വെട്ടിക്കുറച്ചു. ആയിരക്കണക്കിന് കോടി രൂപ സ്റ്റേറ്റിന് കിട്ടുന്നില്ല. മൂന്നാമത് കേന്ദ്രം തരേണ്ടത് വായ്പ അനുപാതമാണ്. ഒരു സംസ്ഥാനത്തിന് ന്യായമായി ലഭിക്കേണ്ടത് 3%. കേന്ദ്രത്തിന് വായ്പ എടുക്കാൻ അവകാശം 3% ഉള്ളൂ. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് വായ്പ എടുത്തിരിക്കുന്ന 7% കൂടുതലാണ്. നിയമവിരുദ്ധമായി അവർക്ക് വായ്പ എടുക്കാം. പക്ഷേ കേരളത്തിന് 3% എന്നുള്ളത് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം നിഷേധിച്ചു എന്ന് മാത്രമല്ല, 2.5% വായ്പാ അനുപാതം കുറച്ചപ്പോ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ആയിരക്കണക്കിന് കോടി രൂപ ലഭ്യമാകുന്നില്ല. ഇപ്പൊ നമ്മൾ ആലോചിക്കുക, ഇവിടുന്ന് പിരിച്ചോണ്ട് പോകുന്ന നികുതി ഒരു മാന്യത കാണിക്കണ്ടേ? നോക്കൂ, 100 റുപ്യ പിടിച്ചോണ്ട് പോയാൽ 50 റുപ്യെങ്കിലും നമുക്ക് തരണ്ടേ? 50 റുപ്യയെ കൂടുതൽ നമുക്ക് തന്നോണ്ടിരുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ചെലവുകളുടെ കാര്യത്തിലും നമുക്ക് തരേണ്ട വിഹിതത്തിലും 50ഉം 60ഉം 65% വരെ ഒരു കാലത്ത് സംസ്ഥാനത്ത് ലഭിച്ചിരുന്നു. ഇപ്പൊ 46% വെട്ടിക്കുറച്ചു. അതിന്റെ അർത്ഥം ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന 44 രൂപ കേന്ദ്രം എടുക്കുകയാണ്. ബ്ലേഡ് കമ്പനിക്കാരനേക്കാൾ കഷ്ടമായി കേന്ദ്രം മാറി. ഒരു രൂപ നമ്മുടെ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തിൽ നിന്ന് പിരിക്കുക എന്ന് വിചാരിക്കുക. സമയക്കുറവുകൊണ്ട് ഞാൻ അതിന്റെ എല്ലാം വിശദാംശം പോകുന്നില്ല. ഒരു രൂപ പിരിച്ചാൽ കേരളത്തിൽ ലഭിക്കുന്ന 0.46 റുപ്യയാണ്.
ബീഹാറിന് കൊടുക്കുന്നത് 1 രൂപ പിരിച്ചാൽ 7.06 രൂപയാണ്. അവിടുന്ന് 1 രൂപ കൊണ്ടുവന്നാൽ 7.06 കൊടുക്കും. UP കൊടുക്കുന്നത് 2.73 രൂപ. ആസാമിന് കൊടുക്കുന്നത് 2.63 കോടി രൂപ. മധ്യപ്രദേശിന് കൊടുക്കുന്നത് 2.42 കോടി രൂപ. ഇങ്ങനെ നമ്മളെ നൽകേണ്ട പണം നൽകാതെ നമ്മളെ പ്രയാസപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അടിസ്ഥാനത്തിൽ സാമ്പത്തിക മേഖലയിൽ 60,006 കോടി രൂപ ഈ വർഷം സംസ്ഥാനത്തിന് നഷ്ടമാണ്. 1.5 ലക്ഷം കോടി രൂപ ഉള്ള സംസ്ഥാന ബഡ്ജറ്റിൽ 60,006 കോടി രൂപ സ്റ്റേറ്റിന് നൽകാനുള്ളപ്പോൾ, അതുപോലെ തന്നെ GSTയിൽ വന്ന കുറവുൾപ്പെടെ സ്റ്റേറ്റിന് നൽകാനുള്ളപ്പോൾ ഈ സംസ്ഥാനത്തെ ഒരു വികസന പ്രവർത്തനവും നമ്മൾ പുറകോട്ട് വിട്ടിട്ടില്ല. എല്ലാ വികസന പ്രവർത്തനവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇവിടെ അതൊക്കെ വിശദീകരിച്ചു. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും ഫിഷറീസ് രംഗത്തും സാംസ്കാരിക രംഗത്തും വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന MLA-മാരുള്ള മണ്ഡലങ്ങളിലെല്ലാം കോടാനുകോടി രൂപ ഈ കാര്യത്തിൽ ചെലവഴിച്ചുകൊണ്ട് സംസ്ഥാനം മുന്നോട്ട് പോയി. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചാണ് കിഫ്ബി. കിഫ്ബിക്ക് അടുത്ത 10-83,000 കോടി രൂപയോളം വികസനത്തിന് വേണ്ടി മാറ്റി. അത് പൊതുകടമാക്കി മാറ്റിയപ്പോൾ എന്ത് സംഭവിച്ചു? കിഫ്ബി വഴിയുള്ള വികസന പ്രവർത്തനം മുഴുവൻ തടയുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിലുള്ള സമുച്ചയം നിർമ്മിച്ചത് കിഫ്ബി വഴിയുള്ള ഫണ്ടാണ്. ആ ഫണ്ട് പൊതുകടമാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ അടിസ്ഥാനത്തിൽ സംസ്ഥാനം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോന്നു. 62 ലക്ഷം ആൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, 1600 രൂപ വീതം. അതിന് കോടാനുകോടി രൂപ ഈ സംസ്ഥാനം ചെലവഴിച്ചു. ഏതാണ്ട് ഈ 7.5 വർഷം കൊണ്ട് 57,000 കോടി രൂപ ചെലവഴിച്ചു. അതിനുവേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചു. അങ്ങനെ എടുക്കുന്ന പണം ഈ നാട്ടിലെ പാവപ്പെട്ടവന് പെൻഷൻ കൊടുത്ത് അവനെ ദാരിദ്ര്യത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഗവൺമെന്റ് നടക്കുന്ന സമീപനം സ്വീകരിച്ചപ്പോ അത് പൊതുകടമായി കേന്ദ്ര ഗവൺമെന്റ് വിലയിരുത്തി. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയെ തകർത്തുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഈ രാജ്യത്തെ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നു ഒരു ഭാഗത്ത്. രണ്ടാമത്തെ ഭാഗം സമയമില്ലാത്തതുകൊണ്ട് വിശദീകരിക്കില്ല. ഗവർണറുടെ നിലപാട് കുറച്ചു കുറേ ദിവസങ്ങളായി ഇവിടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗവർണർ അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായി, നിയമവിരുദ്ധമായി കാര്യങ്ങൾ ഇടപെടുകയാണ്. രണ്ട് പ്രശ്നങ്ങൾ ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഭരണഘടനാ ചുമതലയുള്ള ഒരു ഗവർണർ ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ നമ്മുടെ സർവകലാശാല സെനറ്റുകളിലേക്ക് 16 ആളുകളെ നോമിനേറ്റ് ചെയ്തു. സർവകലാശാലകൾ കൊടുക്കുന്ന ലിസ്റ്റിനെ മറികടന്ന് ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ ഗവർണർക്ക് നിയമാനുസൃതം അവകാശമുണ്ടോ? ഇല്ല. അതിനെ ചോദ്യം ചെയ്യാൻ വന്നാൽ bloody rascals, bloody Kannur, bloody Keralam, bloody SFI എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമോ? എന്താണ് പ്രതിപക്ഷ നിലപാട്?
സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി ഗോപുരമാണ് പാർലമെന്റ് നിയമസഭകളും. നമ്മുടെ ജുഡീഷ്യറി, നമ്മുടെ എക്സിക്യൂട്ടീവ്, നമ്മുടെ പാർലമെന്റ്, ഈ സംവിധാനം നിലനിൽക്കുക എന്ന് പറയുന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. ഞാൻ ചോദിക്കട്ടെ, ആ നിയമസഭ പാസാക്കിയ ബില്ലുകൾ 9 ബില്ലുകളിൽ 8 ബില്ലുകൾ 23 മാസക്കാലം പൂഴ്ത്തിവെച്ചു. ഇത് ചോദ്യം ചെയ്യണ്ടേ? ഇത് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ പറയണ്ടേ? ഞാൻ പറയാ, ഇടുക്കിയിലെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നു. വർഷങ്ങളായി പരിഹരിക്കപ്പെടേണ്ട നിയമ ഭേദഗതിയാണ്. ആ ബില്ല് പാസാക്കി ഗവർണർ ഒപ്പിടുന്നില്ല. ആരോടാണ് ഗവർണർക്ക് വിരോധം? പിണറായി വിജയനോട് വിരോധം ഉണ്ടാകുന്നതിന് എന്തിനാണ് ഈ ബില്ല് ഒപ്പിടാത്തത്? ഇടതുപക്ഷത്തോട് വിരോധമുണ്ടെങ്കിൽ ഈ ബില്ല് എന്താ ഒപ്പിടാത്തത്? അപ്പൊ ബോധപൂർവമായി ഒപ്പിടുന്നില്ല. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു, ഗവർണർ ഒപ്പിടുന്നില്ല. ആരോടുള്ള വിരോധം കൊണ്ടാണ് ഒപ്പിടാത്തത്? ഞാൻ പറയുന്നത് കേരളത്തിന്റെ നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ അതുപോലും ഒപ്പിടാതെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണരംഗത്ത് സ്തംഭിപ്പിക്കുക. ഇതിലൊക്കെ എന്താണ് പ്രതിപക്ഷ നേതാക്കന്മാരുടെ, പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം എന്ന് നിങ്ങൾ കേൾക്കണം. അത് ഞാൻ കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ശബരിമലയ്ക്ക് എത്ര മൈലുണ്ടെന്ന് ആരെങ്കിലും ചോദിച്ചാൽ മൈലില്ല. മൈലെന്ന് പറഞ്ഞാൽ ജീവിയാണ്, മറ്റേ മൈലെന്ന് പറഞ്ഞാൽ ദൂരമാണ്. എത്ര മൈലുണ്ടെന്ന് ചോദിച്ചാൽ മൈലില്ല, ഇവിടെ പുലിയേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു ഗവർണറാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇവിടെ പ്രതിപക്ഷത്തിന്റെ സ്റ്റാൻഡ് എന്താണ്? അങ്ങേയറ്റം ഖേദകരമായ നിലപാടല്ലേ സ്വീകരിക്കുന്നത്. ഇന്നലെ KPCC president പ്രസംഗം നിങ്ങൾ കേട്ട് കാണും. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഗവർണറുടെ തീരുമാനമെല്ലാം ശരിയാണ്. ഞാനൊരു കാര്യം വ്യക്തമായി പറയാം. ഞങ്ങൾ ഈ സദസ് ആരംഭിക്കുമ്പോൾ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കാൾ അപകടകരമായ പുതിയ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ വളർന്നു വരുന്നു. എന്താണ് അത്? കേരളത്തിൽ വളർന്നു വരുന്ന UDF BJP കൂറുമുന്നണിയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞാൻ രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിച്ചല്ല, പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയും ഈ സദസ്സിനെതിരായി ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്യുന്ന സന്ദർഭമായിട്ട് ഞാൻ പറയുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കി കേരളത്തിൽ കുറെ സീറ്റുകൾ കൂടുതലായി വാങ്ങി എന്നതുകൊണ്ട് ആ മുന്നണി ബന്ധം കേരളത്തിൽ അവസാനിച്ചില്ലെന്ന് മാത്രമല്ല, പരസ്പര സഹകരണ കമ്മിറ്റിയായി UDFും BJPയും പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംസ്ഥാനത്ത് ഗവർണറെടുത്ത ജനവിരുദ്ധ നിലപാടിനെതിരായി കേന്ദ്രം സ്വീകരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിനെതിരായി അക്ഷരം മിണ്ടാൻ കേരളത്തിലെ UDFിന് കഴിയാത്തത് എന്ന വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ കാര്യങ്ങളിലെല്ലാം ഇരട്ടത്താപ്പ് നിലപാടാണ് നമ്മുടെ സംസ്ഥാനത്തെ UDFും പ്രതിപക്ഷവും സ്വീകരിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷ നേതാക്കന്മാർ, പ്രതിപക്ഷം നമ്മുടെ ഈ സദസ്സ് തുടങ്ങിയപ്പോൾ തന്നെ അതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഏതെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉന്നയിച്ചത്. അശ്ലീല മാർച്ച്, അശ്ലീല സദസ്സ്. ഇവിടെ ഇരിക്കുന്ന പ്രായമായവരും പ്രായമല്ലാത്ത ഇല്ല കുറവുള്ളവരും സഹോദരങ്ങളും സഹോദരിമാരും ഒക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നല്ലോ. ഇത് അശ്ലീല സദസ്സാണോ? പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിന് യോജിച്ചതാണോ ആ പദം? കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ത്യാഗവും ജീവിതവും ഒന്നും ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന അപൂർവ നേതാക്കന്മാരിൽ രാഷ്ട്രീയ രംഗത്ത്, ഭരണരംഗത്ത് ഈ രാജ്യത്തിന്റെ മുമ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ജനനേതാവാണ് ശ്രീ പിണറായി വിജയൻ എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ പിണറായി വിജയൻ ക്രിമിനലാണ്. ആരാണ് പറയുന്നത്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. എന്തെങ്കിലും ധാർമ്മികതയുണ്ടോ ഈ പറയുന്ന പദത്തിൽ? എത്രയോ ത്യാഗങ്ങൾ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ പോലീസിന്റെ ക്രൂരമായ ആക്രമണത്തിന് വിധേയനായി ഇന്നും ഈ നാട്ടിൽ RSSകാരന്റെയും വർഗീയ ശക്തികളുടെയും കത്തിക്കിരയാക്കാൻ ഏത് നിമിഷവും ജീവൻ ബലിയർപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശത്രുക്കളുടെ മുമ്പിൽ നെഞ്ചോട്ടത്തോടു കൂടി മുന്നോട്ട് പോകുന്ന സഖാവ് പിണറായി വിജയൻ ക്രിമിനലാണോ? അങ്ങനെ ഒരു ക്രിമിനലായിട്ടാണോ കേരളത്തിലെ ജനങ്ങൾ രണ്ടു പ്രാവശ്യം ജയിപ്പിച്ച് അധികാരത്തിൽ കൊണ്ടുവന്നത്? ഈ സദസ്സിൽ സഞ്ചരിക്കുന്ന വാഹനത്തെ പറ്റി ആക്ഷേപം ഉന്നയിച്ചു. ഏതെല്ലാം തരത്തിൽ ഞാൻ വിശദീകരിക്കുന്നില്ല. അതിനുശേഷം എന്താണ് അവർ ചെയ്യുന്നത്? വഴിനീളെ കരികൊടി കാണിച്ചു. ഞങ്ങൾ എതിർത്തില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു, കരികൊടി കാണിക്കുന്നവർക്ക് അങ്ങോട്ട് തിരിച്ച് കൈയാണ് കാണിക്കുന്നത്, സന്തോഷം. പക്ഷെ വണ്ടിയുടെ മുമ്പ് വന്ന് ചാടിച്ചാവരുത്. പണ്ട് നമ്മുടെ വിമോചന സമരത്തെ കാലത്ത് ഗ്ലോറി എന്ന് പറയുന്ന തീരദേശ ഒരു സ്ത്രീയുടെ ചരിത്രത്തിൽ ഓർമ്മയുണ്ടാകും. അന്ന് ആ ഗ്ലോറിയെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ട ഒരു സമരമുണ്ട്. ആ വിമോചന സമരത്തിന്റെ അടുത്ത ഘട്ടം കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ശക്തികളുടെ ഗൂഢാലോചനയാണ് നവകേരള സദസ്സ് ആരംഭിച്ചപ്പോൾ മുതൽ കേരളത്തിൽ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു സന്ദർഭത്തിൽ കേരളത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിന്റെ വികസനം നമുക്ക് ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക്, വികസന രംഗത്ത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം. തീർച്ചയായിട്ടും അത്തരം പ്രശ്നങ്ങളിൽ കൂട്ടായ നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ എപ്പോഴും അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായി നാട്ടിൽ കലാപമുണ്ടാക്കി, അസ്വസ്ഥതയുണ്ടാക്കി, നമ്മുടെ സമൂഹത്തെ ദുർബലപ്പെടുത്താൻ, തകർക്കാൻ നടത്തുന്ന ഹീനമായ പരിശ്രമങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും തുറന്നു കാണിക്കാനും ആണ് ഈ സദസ്സ് നടത്തുന്നത്. ഒരു കാര്യം പറയാം, ഏതെല്ലാം തരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടായാലും, ഏതെല്ലാം തരത്തിലുള്ള സാമ്പത്തിക ഉപരോധം ഉണ്ടായാലും, കേരളത്തിൽ ആരംഭിച്ച 7.5 വർഷക്കാലം തുടങ്ങിയ നവകേരള സൃഷ്ടി അതുമായി മുന്നോട്ട് പോയി അത് യാഥാർത്ഥ്യമാക്കാൻ കരുത്തുറ്റ ഒരു ഗവൺമെന്റ്, ഒരു മുന്നണിയുമാണ് കേരളത്തിലുള്ളത് എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ട പി പ്രസാദ് അടക്കം നേതാക്കന്മാർ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി വഴിമാറുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളെയും ഞാൻ നിങ്ങളുടെ MLA പറ്റി ഒരു വാക്ക് പറയാതെ പോയാൽ പിന്നെ അത് മോശമാണ്. കേരള നിയമസഭയിലെ ഏറ്റവും ശ്രദ്ധേയനായ MLA-മാരിൽ, ഏറ്റവും മിടുക്കനായ MLA-മാരിൽ ഒരാളാണ് നിങ്ങളുടെ MLA. ഒരു കാര്യം ഞാൻ പറയാം, അവിടുന്ന് അടിച്ചുകൊണ്ട് പോരാവുന്ന മുഴുവൻ പൈസയും ഈ മണ്ഡലത്തിൽ അടിച്ചുകൊണ്ട് പോന്നിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ കണക്ക് നോക്കി. കണക്കൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. PWDക്ക് ഇനി ഒരു റോഡിനും പൈസ വേണ്ട, തീരദേശത്തിന് കല്ലിന് കാശ് വേണ്ട. ഇവിടെ പുനർഗേഹത്തിന്റെ കോടിക്കണക്ക് ഞാൻ കണക്ക് പറയുന്നില്ല, കോടികൾ മേടിച്ചു കഴിഞ്ഞു. ഇനിയും ഞാൻ തമാശ പറഞ്ഞെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇരവിപുരം മണ്ഡലം നവ എരവിപുരമായി മാറുമ്പോൾ ഒരു സംശയം വേണ്ട, എല്ലാ സഹായങ്ങളും ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കയ്യിൽ നിന്നും ഈ MLAക്ക് നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങളെല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റ് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.